Hello guys, welcome back to my YouTube channel. അപ്പോൾ ബിഗ് ബോസിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ ഒരു റിവ്യൂ ആണ്. അപ്പോൾ രാവിലെ തന്നെ കുറേ കുറേ ടാസ്കുകൾ ഉണ്ടായിരുന്നു. ആൻഡ് ടാസ്കിൻ്റെ കേപ്പബിലിറ്റി നമുക്ക് മനസ്സിലായി. ആര്യൻ്റെ ടാസ്കിൻ്റെ കേപ്പബിലിറ്റി മനസ്സിലാവുന്ന എപ്പിസോഡായിരുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാവർക്കും ഒരു ഭയം അല്ലെങ്കിൽ ഈ നോമിനേഷനിൽ കുറച്ച് ആൾക്കാർക്ക് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ എപ്പിസോഡിലേക്ക് പോവാം. സോ ആദിലയും അനുമോളും ഷാനവാസും ഇവർ മൂന്ന് പേരും അവിടെ ഇരുന്നുകൊണ്ട് സംസാരിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ കിച്ചണിൽ വൃത്തിയില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നെവിനും ആര്യനും തമ്മിൽ ചെറുതായിട്ടൊരു വഴക്കുണ്ടാക്കാനായിട്ടുള്ള പ്രശ്നമുണ്ട്. കാരണം ആ ആര്യനാണെങ്കിൽ ആര്യനാണെങ്കിൽ എന്താണ് ഉള്ളി പൊളിച്ച് തരാൻ പറഞ്ഞിട്ട് തരാതെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ. അപ്പം ആക്ച്വലി ഈ ക്യാപ്റ്റന്മാർ മുഴുവനും ഭയങ്കര അക്ബർ വെച്ച് ബാക്കി നെവിനും ആര്യനും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കെയർലെസ്സും ഭയങ്കരമായിട്ട് മടിയുള്ള ആൾക്കാരാണ്. അപ്പം അവർ രണ്ടുപേരും കിച്ചണിലിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു സീനാകും എന്തായാലും. അത് കഴിഞ്ഞിട്ട് മോർണിംഗ് ആക്ടിവിറ്റി ബിഗ് ബോസ് കൊടുത്തതാണ്. എല്ലാവരും തന്നെ വിചാരിക്കുക നിങ്ങളെല്ലാവരും വിന്നറായിട്ട് വെളിയിലേക്ക് ഇറങ്ങി. അപ്പോൾ ഒരു ഇൻ്റർവ്യൂ, അതിലെനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയ ഒരു ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് അനുമോളുടെയാണ്. കാരണം അനുമോൾ ആ നടന്നു വരുമ്പോൾ തന്നെ ആ ഒരു ക്യാരക്ടർ പിടിച്ചിട്ടും ആൻഡ് ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് അനുമോൾക്ക് കിട്ടിയത് ഇന്നലെ ഈ ഒരു ആക്ടിവിറ്റിയിലാണ്. സോ അനീഷ് വന്നു. അനീഷ് വന്നിട്ട് അനീഷിനോട് ചോദിക്കുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടായിരുന്നോ എന്ന്. അപ്പം അത് തുറന്നു പറഞ്ഞു കേട്ടോ, അനീഷിന് ജിസൈലിനോട് ക്രഷ് വന്നിട്ടുണ്ട്. ആൻഡ് ഓൾസോ അനുമോള് മേക്കപ്പ് ഇടുമ്പോൾ ഒരു ഇത് സ്നേഹം, ലവ് അല്ലെ ആ സാധനമൊന്നും അല്ല, പക്ഷെ ഒരു എന്താ ഒരു പുളകിതം ആ ഒരു സാധനം. അങ്ങനെ അത് പറഞ്ഞു. അതിനുശേഷം നെവിനാണെങ്കിൽ പിന്നെ ക്യാരക്ടർ പിടിച്ചിട്ടാണ് ഇരിക്കുന്നതൊക്കെ. പിന്നെ ലാസ്റ്റ് ആദിലയായിരുന്നു. ആദിലയോട് ഉടക്കി. അപ്പോൾ ആദില പറഞ്ഞു, എടാ പച്ചക്കുയിലിനോട് കളിക്കല്ലേ എന്നൊക്കെ. നീലക്കുയിൽ അവിടെ ഫേമസ് ആണ് ഗൈസ്. സോ അങ്ങനെ ആര്യൻ ആര്യൻ വന്നു. ആര്യനോട് ജിസേലിൻ്റെ ആര്യൻ്റെ ആ ഒരു സീനും കാര്യങ്ങളൊക്കെ ചോദിച്ചു. ആൻഡ് സാബുമോനോട് സാബുമോൻ വന്നായിരുന്നു. അപ്പോൾ പുള്ളിയോട് ചോദിക്കുന്നുണ്ട്, പുള്ളിയോട് ചോദിക്കുമ്പോൾ പുള്ളി പറയും ഞാൻ റിയൽ മാനായിട്ടാണ്, ഞാൻ സ്ട്രാറ്റജിയും കാര്യം. അത് ആക്ച്വലി കറക്റ്റാണ്, ജെന്യൂൻ ആയിട്ടുള്ളൊരു കാര്യമാണ് പുള്ളി പറഞ്ഞത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഷാനവാസ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, അതായത് അനുമോളോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, കരയത്തില്ലെന്ന് ഇതിനു മുന്നേ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അപ്പം ആ ഒരു ഇൻ്റർവ്യൂവിൽ കരയത്തില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്നു അപ്പോൾ പുള്ളിക്കാരി പറയാം, എനിക്ക് കരഞ്ഞു കഴിഞ്ഞാലൊരു എന്താ പറയുക, എനിക്കൊരു എനിക്കൊരു കോൺഫിഡൻസ് ആണ്. ശരിയാണ്, ആക്ച്വലി ഞാനും എനിക്ക് ഭയങ്കര വിഷമം വരുമ്പോൾ കരഞ്ഞില്ലെങ്കിൽ ഈ ഒരു സാധനം ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന പോലെയാണ്. കുറേ അങ്ങ് കരയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഭയങ്കര സമാ കോൺഫിഡൻസ് ഒന്നും വരത്തില്ല, ഭയങ്കര ഒരു റിലീഫായിട്ടുള്ള ഒരു ഫീലിങ്സ് ഉണ്ടാവും. പുള്ളിക്കാരി പറയുന്ന കരച്ചിലാണ് എനിക്കൊരു കോൺഫിഡൻസ് എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് നിലപാടില്ല എന്നുള്ളത് അനുമോൾ തന്നെ തുറന്ന് പറയുകയാണ് കേട്ടോ. പിന്നെ ആദ്യം വന്നു എൽ ജി ബി ടിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തായാലും സ്ക്രീൻ സ്പേസ് കൊണ്ടുപോയത് നമ്മുടെ അനുമോൾ തന്നെയായിരുന്നു. അങ്ങനെ ഷാനവാസ് ആണെങ്കിൽ പിന്നെ ആ ഷാനവാസിൻ്റെ അടുത്ത് ഈ ഒരു സാധനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അനുമോള് ചോദിക്കുകയാണ്, ലക്ഷ്മി പറഞ്ഞു തന്നതാണോ കരച്ചിലിൻ്റെ കാര്യം? അപ്പോൾ അനു ഷാനവാസ് പറഞ്ഞു, അല്ല ഞാൻ തന്നെ ചോദിച്ചാണ്, സത്യമാണോ ചോദിച്ചതാണോ എന്നൊക്കെ ചോദിച്ചത്. അപ്പോഴത്തേക്ക് പറഞ്ഞു ആ സത്യമാണെന്നൊക്കെ പറഞ്ഞ് തലത്തൊരു സത്യം. അപ്പം പുള്ളിക്കാരി പ്രാകുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഷാനവാസൊക്കെ തൂറ്റൽ പിടിച്ച് ഹോസ്പിറ്റലിൽ പോകുന്നൊക്കെ പറഞ്ഞു, ഛേ തൂറ്റൽ പിടിച്ച് പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് സീനാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്താണ് ലൂസ് മോഷൻ വരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അടുത്ത ടാസ്ക് കൊടുക്കുകയാണ്. അടുത്ത ടാസ്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫിനാലെ, ടിക്കറ്റ് ടു ഫിനാലെ ഇല്ലേ, അതിൻ്റെ ടാസ്ക്കാണ് കേട്ടോ. അത് അതിന് മുന്നേ മറ്റേ അനുമോളും നമ്മുടെ നൂറയും കൂടെ പാല് കാച്ചാൻ വെച്ചിട്ടുള്ള പാല് ചായ ഇട്ട് കുടിക്കാറുണ്ട്, വായി മുട്ടിച്ചിങ്ങനെ കുടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. Then അനീഷും ഷാനവാസും ഷാനവാസും കൂടെ എന്താണ് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അനീഷും ഷാനവാസും അനുമോളും എല്ലാവരും കൂടെ എന്താണ് നമ്മുടെ phi ഫി ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് വന്നിട്ടുണ്ട്. ആ ടാസ്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ വട്ടത്തിലൊരു സാധനമുണ്ട്, അതിങ്ങനെ കറക്കുക, അതിങ്ങനെ കറക്കി അവിടെ കൊണ്ട് വെച്ചിട്ട് പിന്നെ മറ്റേ എന്താണ് പസിലുണ്ട്, ആ പസിൽ കൊണ്ട് ചെയ്യുക. സോ ഫസ്റ്റ് ടാസ്ക് ടീമിൽ വന്നത് അനീഷും ഷാനവാസും അനുമോളാണ്. അനുമോള് ആണ് കുറച്ചെങ്കിലും അതിനകത്ത് നല്ലപോലെ കളിച്ചത്. ഈ ഷാനവാസും അനീഷും ഇത് പിടിച്ച് പിടിച്ച് ഉടച്ചിട്ട് അത് വരാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയായി. പിന്നെയും അവർക്ക് കുറച്ച് സമയം കൂടെ കൊടുത്തു. അപ്പോൾ ഷാനവാസ് ചെയ്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ചെയ്തിട്ട് പോകുന്നത് നമ്മുടെ അപ്പോൾ അനുമോള് ഓൾറെഡി കംപ്ലീറ്റ് ആയി. അപ്പം നമ്മുടെ ഷാ സാബുമോൻ കംപ്ലീറ്റ് ചെയ്തിട്ട് പോകുന്നത് ഈ അനീഷ് ആണെങ്കിൽ നോക്കി കോപ്പി അടിച്ച് ചെയ്യാണ്. കാരണം നമുക്കറിയാം അനീഷിന് ഫാമിലി റൗണ്ടിൽ വന്നപ്പോൾ പോലും ഈ പസിൽ ചെയ്യാനായിട്ടുള്ളൊരു കാലിബർ ഇല്ല എന്നുള്ളത്. സോ പുള്ളിക്കാരന് അതുകൊണ്ട് പുള്ളിക്കാരൻ ഈ ഒരു എപ്പിസോ ഈ ഒരു ടാസ്കിൽ ഏറ്റവും അവസാനമാണ് വരുന്നത്. സോ അതിന് ശേഷം നമ്മുടെ ആര്യൻ ആര്യൻ വന്നു. ആര്യൻ വന്നിട്ട് ആര്യൻ്റെയും കയ്യിൽ നിന്ന് പോയിട്ടാ. അപ്പം ഈ ഒരു ടാസ്ക് നമ്മളെ നെട്ടിച്ച് കളഞ്ഞത് നൂറയാണ്. നൂറയാണ് ഒമ്പത് പോയിന്റ്സുമായിട്ട് ഫസ്റ്റ് പൊസിഷനിൽ വന്നു. Then Noora വന്നു. നൂറ കഴിഞ്ഞിട്ട് നെവിനാണ് എട്ടാമത്തെ പൊസിഷൻ, ഷാനവാസ് ഏഴാമത്തെ പൊസിഷൻ, then Anumol ആറാമത്തെ പൊസിഷൻ, ആൻഡ് സാബുമോൻ അഞ്ച് പോയിന്റുമായിട്ട് അഞ്ചാമത്തെ പൊസിഷൻ, അക്ബർ നാലാമത്തെ പൊസിഷൻ, ആദില മൂന്നാമത്തെ പൊസിഷൻ, ആര്യൻ രണ്ടാമത്തെ പൊസിഷൻ ആൻഡ് അനീഷ് ഒന്നാമത്തെ പൊസിഷൻ. സോ ഇതൊരു ഇച്ചിരി ലോജിക്ക് വേണ്ട ഒരു സാധനമാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ആര്യൻ സെക്കൻഡ് പൊസിഷനിലേക്ക് വന്നിട്ടുണ്ട്. Then അത് കഴിഞ്ഞിട്ട് എന്നാ ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് അടുത്ത ടാസ്ക് വരികയാണ്. അതായത് ഒരു വട്ടത്തിലൊരു സാധനമുണ്ട്, അതിനകത്ത് കുറേ ഹോൾസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ ഹോൾസിനകത്തോട്ട് കറക്കി കറക്കി ഒരു ബോളുണ്ട്, ആ ബോള് ഇടണം. അപ്പം ആ ടാസ്ക് നമ്മുടെ ആര്യൻ തൂക്കിയിട്ടുണ്ട്. ആര്യൻ ഫസ്റ്റാണ്. അപ്പം ആ ഒരു ടാസ്ക് വന്നപ്പോൾ അനുമോൾക്കൊന്നും പറ്റുന്നില്ലായിരുന്നു ആ ഒരു ടാസ്ക്. അപ്പം അതിനകത്ത് വന്നിട്ടുള്ളത് നമ്മുടെ ഒന്നാമത്തെ പൊസിഷൻ വന്നിട്ടുള്ളത് നമ്മുടെ ആര്യനാണ്. പിന്നെ അക്ബർ, നെവിന്, നൂറ, അനീഷ്, ഷാനവാസ്, ആദില, സാബുമോൻ, അനുമോൾ. അനുമോളാണ് ഏറ്റവും ബാക്കിലെ പൊസിഷൻ. അപ്പോൾ ഈ ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ പോയിന്റ്സ് ആർക്കാന്ന് നോക്കിക്കഴിഞ്ഞാൽ നൂറയ്ക്കാണ് കേട്ടോ ഫസ്റ്റ് പൊസിഷൻ, ഇരുപത്തിരണ്ട് പോയിന്റ്സ് ഉണ്ട്. ആൻഡ് ആര്യൻ ഇരുപത് പോയിന്റ്സ് ഉണ്ട്. അപ്പം ടിക്കറ്റ് ടു ഫിനാലയുടെ ഗെയിംസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ഗെയിമിൽ നമ്മുടെ ആര്യൻ ആയിരുന്നു ഫസ്റ്റ്. ആൻഡ് മൂന്ന് ഗെയിം ഉണ്ടായിരുന്നു. അതിൽ രണ്ട് ഗെയിമിന് ആര്യൻ ഫസ്റ്റ് അടിച്ചു, ഒരെണ്ണം ആര്യൻ നൂറയായിരുന്നു. പക്ഷേ ടോട്ടൽ ടാസ്ക് നോക്കുമ്പോൾ നൂറയാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. സോ അങ്ങനെ ആ ടാസ്കും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആദിലയും നൂറയും കൂടെ അവിടെ വന്നിരുന്നിട്ട് മറ്റേ കുടുംബശ്രീ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. അവരവിടെ വന്നിട്ട് ഇരുന്നിട്ട് പറയുകയാണ്, ക്യാപ്റ്റൻ ക്യാപ്റ്റനായിട്ട് ഒന്നും ക്യാപ്റ്റന്മാരൊന്നും ഒന്നിനും കൊള്ളത്തില്ല, ഏ പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ നൂറ പറയാണ് എനിക്കിനിയിപ്പോൾ കപ്പ് കിട്ടുമെന്നൊന്നും തോന്നുന്നില്ല എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ നൂറ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ആ സംഭവങ്ങളും ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഏ നെവിൻ നെവിനും അക്ബറും കൂടെ അവിടെ ഇരുന്നിട്ട് പറയുകയാണ്, ഈ പ്രാവശ്യം ആദില ഇല്ല, ഓക്കെ ആദില നോമിനേഷനിലില്ല. അപ്പോൾ അത് അവന്മാർക്കങ്ങ് വിഷമമാണ്. കാരണം ആദില ഇല്ലാത്തതുകൊണ്ട് തന്നെ ബാക്കിയുള്ളതെല്ലാം സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണ്. പിന്നെ ഈ സാബുമാനാണെങ്കിൽ ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് എപ്പിസോഡ്സ് രണ്ട് മൂന്ന് വീക്കിൽ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. സോ അപ്പോഴൊക്കെ അവൻ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. ആക്ച്വലി ഇവനിവിടെ ഒന്നും കളിക്കുന്നില്ലെങ്കിൽ പോലും ആ പുള്ളിക്കാരൻ, അതായത് നമ്മുടെ സാബുമാനാണെങ്കിൽ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് സാബുമാനെ എങ്ങനെയാണ് ആൾക്കാർ സപ്പോർട്ടാണോ സപ്പോർട്ട് അല്ലയോ എന്ന് അവർക്ക് അറിയാൻ പറ്റുന്നില്ല. പിന്നെ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് നെവിനാണ്, നെവിൻ ആൻഡ് അക്ബർ. അപ്പം അക്ബറാണ് തേർഡ് പൊസിഷൻ, ലാസ്റ്റ് നിന്ന് തേർഡ് പൊസിഷനിൽ വോട്ടിംഗ് റിസൾട്ട് നോക്കിയാലും നിൽക്കുന്നത്. ആൻഡ് നെവിനാണ് സെക്കൻഡ് ലാസ്റ്റ് പൊസിഷൻ, ലാസ്റ്റ് പൊസിഷനാണ് സാബുമോൻ ഇപ്പം നിൽക്കുന്നത്. അപ്പം അത് എപ്പോൾ വേണമെങ്കിലും അട്ടിമറി മാറാം. ഓക്കെ, അപ്പം ഇവര് ഈ ക്യാപ്റ്റൻസ് ആയതുകൊണ്ട് ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്? ഈ സാബുമാനെയാണ്. ആക്ച്വലി സാബുമാനെ ടാർഗറ്റ് ചെയ്ത് അവനെ ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നെവിനോടുള്ള സപ്പോർട്ട് വെളിയിൽ കുറയും. ഉറപ്പായിട്ടും നെവിനായിരിക്കും വെളിയിലേക്ക് പോകേണ്ടത്. ഇവനൊന്നും ചെയ്യാതെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ആക്ച്വലി എന്താ പറയുക, സാബുമോൻ ഓർഗാനിക്കലി ഔട്ടായിക്കോളും. പക്ഷേ ഇവരിപ്പം ഇത് വെച്ചിരിക്കുന്നത് സാബുമാനെയാണ്. അപ്പോൾ സാബുമോൻ എന്തായാലും ഔട്ടാകത്തില്ല. ഇത്ര രണ്ടു മൂന്ന് പ്രാവശ്യം നോമിനേഷൻ വന്നിട്ടും ജയിച്ചു പോയി എന്നുള്ളൊരു സാധനമുണ്ട്. അപ്പം നെവിന് ഭയങ്കര ഒരു ടെൻഷനുണ്ട്. അപ്പം ഇവർ പറയുന്ന ആദില വന്നിരുന്നെങ്കിൽ ആദില വന്നിരുന്നെങ്കിൽ സപ്പോർട്ട് കുറവുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും. ആദില ഒരു വീക്ക് കണ്ടസ്റ്റൻ്റ് ആണെന്ന്, ബാക്കിയുള്ളവരെല്ലാവരും നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻസുമാണ്. അപ്പോൾ അങ്ങനെ ആ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പം ഇപ്പം ഈ ഒരു എപ്പിസോഡിൻ്റെ അവസാനം ഒരു സാധനം ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ അക്ബർ അക്ബർ ഷോ ഡയറക്ടറിൻ്റെ ഫ്രണ്ടാണെന്നുള്ള രീതിയിൽ, അതായത് അവരുടെ കല്യാണത്തിന് ഷോ ഡയറക്ടറിൻ്റെ ഫോ ഇതിലിട്ട സോഷ്യൽ മീഡിയയിൽ ഇട്ടൊരു ഫോട്ടോയാണ് ഇപ്പോൾ ഇതായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന് പോകുമ്പോൾ ഒരാളെ കുറിച്ച് നല്ലതല്ലേ പറയത്തുള്ളൂ. ആ സാധനമൊക്കെ ഇങ്ങനെ ഇറങ്ങി പി ആർസ് ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അത് ഏറ്റവും കൂടുതലായിട്ട് പ്രചരിപ്പിക്കുന്നത് നമ്മുടെ അനുമോളുടെ പി ആറുകളാണ്. അപ്പം അനുമോൾക്ക് അതൊരു ബെനഫിറ്ററി ആയിട്ട് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. കാരണം കുറേ ആൾക്കാർ അത് കേട്ട് കഴിയുമ്പം ആ അപ്പോൾ പിന്നെ അങ്ങനെ ആ ഒരു വോട്ട് അനുമോൾക്ക് മറിയാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പം ഗെയിമിൽ ചിലപ്പം എന്താ പറയുക, അക്ബറിനെ സജസ്റ്റ് ചെയ്യാനോ നോമിനേറ്റ് ചെയ്യാനോ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഹെൽപ്പ് ചെയ്ത് കാണും. പക്ഷേ ഇത്രയും റേറ്റിംഗ് ഉള്ള ഒരു പ്രോഗ്രാം ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ആ പുള്ളീനെ തന്നെ വിന്നർ ആക്കണം എന്നുള്ളൊരു സാധനമൊന്നും എന്തായാലും ഒരു ഡയറക്ടേഴ്സും അല്ലെങ്കിൽ ഒരാളും അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നല്ല കാര്യങ്ങൾ പറഞ്ഞു ഈ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഒരു കല്യാണത്തിന് പോയിട്ട് നമ്മളൊരിക്കലും ഈ ചെറുക്കൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ പറയാ പറയില്ലല്ലോ. നമ്മൾ ഏറ്റവും നല്ല കാര്യം മാത്രമാണ് ആ ഒരു സമയത്ത് നമ്മൾ പറയത്തുള്ളൂ പുള്ളീനെ കുറിച്ച് അറിയാവുന്നത്. സോ അതാണ്. അപ്പോൾ എന്തായാലും അത് ഒരു നമ്മുടെ ഒ ആർ എം ആണല്ലോ നമുക്ക് അനുമോൾക്കുള്ളത്. അപ്പോൾ ഒ ആർ എമ്മിനൊക്കെ എടുത്തിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അത് മനസ്സിലാക്കി നന്നായിട്ട് കളിക്കുന്നവരാരാണോ നിങ്ങൾക്ക് നമുക്ക് ആരാണോ വിജയിയായിട്ട് തോന്നേണ്ടത് അവർക്ക് നമ്മൾ വോട്ട് ചെയ്യുക. സോ അതിലൊന്നും പി ആറിൻ്റെ മറ്റേ സാധനങ്ങളിലൊന്നും വീണ് പോകാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. സോ എന്തായാലും അടുത്തൊരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും it's me Chanchal signing off. Bye.